പറ്റിയതാ പറഞ്ഞേ?
കസേരേൻ്റെ പൊക്കത്തുനിന്ന് വീണതാണ്. കസേരയിൽ നിന്ന് ചാഞ്ഞിരുന്നപ്പോൾ അടിക്കാല് തെന്നിപ്പോയിട്ട് ടേബിളുണ്ടായിരുന്നു, കമ്പ്യൂട്ടർ ടേബിളൊക്കെ ഉണ്ട്, ഇപ്പുറത്ത് ഭിത്തിയാണ്, ഇച്ചിരി സ്പേസേ ഉള്ളൂ. അപ്പോൾ വീണപ്പം കാലും അങ്ങോട്ടാക്കാൻ പറ്റിയില്ല. നമ്മൾ വീഴുമ്പോൾ ഇങ്ങനെ ഇടുങ്ങി വീണുപോയി.
ഓക്കെ.
അപ്പം ഈ കസേര പൊക്കത്തുനിന്ന് ഇരിക്കുന്ന ഭാഗം നമ്മുടെ ഫ്രണ്ടിലേക്ക് ആയിപ്പോയി, ചാഞ്ഞിരിക്കുന്ന ഭാഗം നമ്മുടെ ബട്ടക്സുമായിട്ട് ഇരുന്ന് വീണു. അപ്പം അന്നേരമൊന്നും എനിക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല. പിന്നെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പിന്നെ ഈ കഴുത്തിൻ്റെ ഇങ്ങനെ തിരിക്കാൻ പറ്റാണ്ടായി. പിന്നെ കൈ
ഇപ്പോൾ താഴോട്ടും മേലോട്ടൊക്കെ തിരിക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ ബുദ്ധിമുട്ടാണ്. പിന്നെ കൈ വേദനയായി. കൈ കൊണ്ട് വെയിറ്റ് എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ വേദന കൂടുക.
ഇപ്പം തന്നെ നിങ്ങളൊരു ബലം പിടിച്ചായിരിക്കുന്നത് പെയിൻ്റെ ആണ്.
ആ, അതെ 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 അതെ.
ഓക്കെ, കറക്റ്റ് റൊട്ടേഷൻ കിട്ടുന്നില്ല, ഫുൾ പെയിനാണല്ലേ?
ഇല്ല.
ശരി, നോക്കാം. കയ്യിലോട്ട് എങ്ങനെ എന്താണ് അപ്പം തരിപ്പ് വരുന്നുണ്ടോ?
ആ, ചില സമയത്ത് പണിയെടുക്കുന്ന സമയത്തല്ല, അല്ലാതെ ഈ വെറുതെ ഇരിക്കുന്ന സമയത്തും ബലക്കുറവ് വരിക, അതുപോലെ തന്നെ തരിപ്പ് വരിക.
നംനെസ്?
തരിപ്പ് വരുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല, എന്തോ ഒരു വല്ലാത്തൊരു ഭയങ്കര അസ്വസ്ഥത. കിടക്കാൻ രാത്രി കിടന്നുറങ്ങാൻ പറ്റുന്നില്ല, തലയണ വെക്കാനും പറ്റുന്നില്ല.
ഈ കൈ ലിഫ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ നിങ്ങൾക്ക്?
ഇങ്ങനെയൊന്നും കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല.
മേലോട്ട് പൊക്കാൻ ഇല്ല. രണ്ട് കൈ നോക്കി, അതിനൊന്നും കുഴപ്പമില്ല. ഈ നെക്ക് തിരിക്കാനാണ് ബുദ്ധിമുട്ട്.
ആ, നെക്ക് തിരിക്കാനും മേലേക്ക് ആക്കാനും പിന്നെ കൈക്ക് തരിപ്പും വേദനയും.
ആ. കിടന്നേ. പെയിനല്ലേ?
ആ,
ഇങ്ങോട്ട് പെയിനല്ലേ?
വലിയ ആ.
ഇനി കൈയൊന്ന് ഇങ്ങോട്ട് വെച്ച്
അമ്മേ.
ഇങ്ങോട്ട് പോന്നിട്ടാ നേരെ കിടന്നേ. താഴോട്ട് ഇറങ്ങി കിടക്ക്.
ഏ?
ഇറങ്ങി കിടക്ക്. ഉണ്ടോ?
ഇല്ല ഇല്ല.
എഴുന്നേറ്റിരുന്നേ. നേരെ ഇരുന്നേ. വേണ്ടായിരുന്നു അല്ലേ? ഓക്കെ, ചുറ്റും നടന്നേ. ഓക്കെ, ഇനി ഒന്ന് കഴുത്ത് തിരിച്ചു നോക്കിയേ. പ്രത്യേകിച്ച് മേലോട്ട് നോക്കിയേ, താഴേക്ക്. ഓക്കെ, ചെറിയൊരു പെയിൻ ഉണ്ടാവും ഞാൻ ചെയ്ത പാടായതുകൊണ്ട്. ഇതെങ്ങനെ കാണിക്കും? ഇങ്ങോട്ട് നോക്കി. പാടെ
ശരിക്കും റൊട്ടേഷൻ.
റൊട്ടേഷൻ ആയില്ലേ?
ആ.
ആ, ഇനി ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ഓക്കെ.